ഹലോ ഫ്രണ്ട്സ്, നമുക്ക് നാടൻ മത്തി ഫ്രൈ ചെയ്തെടുക്കുക. അര കിലോ മത്തിയുടെ അളവാണ് പറയുന്നത് കേട്ടോ. അതിലൊരു മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ഇടുക.
മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് മസാലപ്പൊടി, മുക്കാൽ ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ്, മുക്കാൽ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പുണ്ട്.
അല്പം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തെടുക്കുക.
ഇതുപോലെ നന്നാക്കിയിട്ട് ഇതുപോലെ വരഞ്ഞെടുക്കുക കേട്ടോ. ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് മീനിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കൊടുക്കുക കേട്ടോ. വെച്ച് ഇതുപോലെ തിരുമ്മി കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തിരുമ്മി കൊടുക്കുക ഉള്ളിലോട്ട്. നമ്മളിതുപോലെ വേണ്ട മസാല തിരുമ്മി വയ്ക്കുക കേട്ടോ. നന്നായിട്ട് മീൻ പിടിക്കണം. അപ്പോൾ നമുക്കിത് ഒരു മണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കാം. എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മളിപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. മീൻ ഫ്രൈ ചെയ്തെടുക്കാനാണ്. വെളിച്ചെണ്ണ ചൂടാവട്ടെ. പിന്നെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്നതിൽ വേപ്പില അങ്ങനെ വെക്കുക, തണ്ടോട് വെക്കുക. വേപ്പില ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. അത് ഇനി നമുക്കതിന് മുകളിലേക്ക് ഇങ്ങനെ മീൻ വെക്കുക. മത്തിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അര കിലോ ആണ് എടുത്തിരിക്കുന്നത്. നമ്മളെല്ലാം ഇതുപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. പരന്ന പാത്രത്തിലാകുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ വെച്ച് ഇങ്ങനെ മാത്രം എടുക്കാൻ പറ്റും. അല്ലേ? തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ആ ഭാഗം മൊരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്ത ഭാഗത്തേക്ക് മറിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കണം കേട്ടോ. ഒന്നുകൂടി നന്നായിട്ട് കിടന്ന് മൊരിഞ്ഞ് വേവും. നമ്മളെല്ലാം മറിച്ചിട്ടിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ആക്കണം. നമ്മുടെ മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ടത് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇത്രയും മൊരിഞ്ഞിട്ടും കൂടി നേരത്തെ എടുക്കാൻ നോക്കുക. ഞാൻ ഇവിടെ മൊരിച്ചെടുക്കണം. മത്തി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്.